നമസ്കാരം. നമ്മൾ KSEBയെ കുറിച്ചുള്ള ചർച്ച തുടരുകയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ KSEBയിലെ ബില്ലിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങിയെങ്കിലും ഈ സ്മാർട്ട് മീറ്റർ എന്തുകൊണ്ട് വയ്ക്കുന്നില്ല, ഈ KSEB എന്തുകൊണ്ട് ആധുനികവൽക്കരിക്കപ്പെടുന്നില്ല എന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്തത്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് പോകാം. ഈ KSEB bill എന്താണ്? ഈ ബില്ലിലെ ചില ഘടകങ്ങളോ ചില കാര്യങ്ങളും ടൈപ്പ് ചെയ്ത് നമുക്ക് തരുന്നുണ്ട്. ഒരു വലിയ നീണ്ട പേപ്പർ നമുക്ക് തരുന്നുണ്ട്, നമ്മൾ വീടുകളിൽ കൊണ്ട് തരുന്നുണ്ട്. അതിനകത്ത് ഞാനിതാ ഒരു ബില്ല് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിന് ഒന്നും കൂടെ പരിചയപ്പെടാം. നമ്മുടെ കൂടെ ഉള്ളത് കഴിഞ്ഞ എപ്പിസോഡിൽ ഉണ്ടായിരുന്ന ആളാണ് അദ്ദേഹം, എം സുധാകരൻ. അദ്ദേഹം റിട്ടയർഡ് എഞ്ചിനീയറാണ്, KSEBയിൽ നിന്ന് റിട്ടയർഡ് എഞ്ചിനീയറാണ്. അദ്ദേഹം അനർട്ടിന്റെ ടെക്നിക്കൽ ടീമിലെ മെമ്പർ ആയിരുന്നു. പിന്നെ ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു സംഘടനയുണ്ട്, പിന്നെ association of solar energy generation producers Kerala എന്ന സംഘടന, അതിന്റെ സെക്രട്ടറി കൂടിയാണ്.
Producers Kerala
അദ്ദേഹത്തിന്റെ മുമ്പാണ് ഞാൻ. സാർ, നമുക്ക് ഞാനൊരു ബില്ല് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഇതിനകത്ത് ചില കാരണം നമുക്ക് സാധാരണക്കാരനർക്ക് ഇതൊന്നും മനസ്സിലാവില്ല. ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്, ഒരു പേര്, അത് ബില്ല്, ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം അത് അവർ പറയുന്നുണ്ട്, പിന്നെ ഫിക്സഡ് ചാർജസ് ഇത്ര രൂപ, പിന്നെ മീറ്റർ റെന്റ് ഇത്ര രൂപ, ഇങ്ങനെ ഇങ്ങനെ കുറെ പറയുന്നുണ്ട്.
fixed charge. അതിൽ ഒന്നും ആദ്യം പറയാം.
അപ്പൊ അതിനകത്ത് ഈ ഫിക്സഡ് ചാർജ് എന്ന് പറയുന്നത് എന്താണ്?
ഫിക്സഡ് ചാർജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോഴ് ഒരു വീട്ടിൽ അല്ലെങ്കിൽ ഒരു കടയിൽ വയറിങ് ചെയ്താൽ ആദ്യം ഇപ്പോൾ ഉദാഹരണം 1 കിലോ വാട്ടിൻ്റെ വയറിങ് ചെയ്തു, 1 കിലോ വാട്ടിൻ്റെ വയറിങ് ചെയ്ത് അങ്ങനെ കണക്ഷൻ എടുക്കാൻ വേണ്ടി ഇലക്ട്രിസിറ്റി ബോർഡിൽ സെക്ഷൻ ഓഫീസിൽ പോയി പേപ്പറെല്ലാം കൊടുത്തു. അപ്പോൾ 1 കിലോ വാട്ടിന് ഇത്ര ഡിപ്പോസിറ്റ് ചെയ്യണമെന്നൊരു കണക്ക് ഇലക്ട്രിസിറ്റി ബോർഡിനുണ്ട്. അതിനെയാണ് ക്യാഷ് ഡിപ്പോസിറ്റ് എന്ന് പറയുന്നത്. ആ ക്യാഷ് ഡിപ്പോസിറ്റ് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഈ കണക്ഷൻ കിട്ടിയ പിന്നീട് 3 മാസം വരുന്ന കറണ്ട് ചാർജിൻ്റെ ആവറേജ് എത്ര ആവും എന്നുള്ളതിന് അഡ്വാൻസ് ആയിട്ട് KSEB വാങ്ങിച്ചു വെക്കുന്ന പൈസയാണ് ക്യാഷ് ഡിപ്പോസിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ക്യാഷ് ഡിപ്പോസിറ്റ് നമ്മളിപ്പോൾ അടച്ചിട്ട് ഇപ്പോൾ ഒരു കണക്ഷൻ കിട്ടി, അത് കഴിഞ്ഞ് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഈ 1 കിലോ വാട്ടിൻ്റെ കണക്ഷന് വേണ്ടിയാണ് നമ്മൾ അപ്ലൈ ചെയ്ത് ഈ ക്യാഷ് ഡിപ്പോസിറ്റ് അടച്ച് നമുക്ക് കണക്ഷൻ കിട്ടിയത്. കുറേ കഴിയുമ്പോൾ നമ്മൾ വേറെയൊക്കെ എക്യുപ്മെൻറ്റ് വീട്ടിലേക്ക് സാധാരണ വാങ്ങിച്ചു വയ്ക്കും, എല്ലാവരും ചെയ്യുന്നതാണ്. ചിലപ്പോൾ ആദ്യം ഫ്രിഡ്ജ് കാണില്ല, പിന്നീട് AC വാങ്ങിച്ചു വയ്ക്കും. ഈ AC എന്ന് പറയുന്നത് AC ആണ് ഇലക്ട്രിസിറ്റി ബോർഡിൽ ഒരു വീട്ടിലിരിക്കുന്നതിൻ്റെ സാധനങ്ങളിൽ ഏറ്റവും കൂടുതൽ കറണ്ട് വലിച്ചെടുക്കുന്നത് AC ആണ്. ഈ 1.5 ടൺ AC ആണ്, ഒന്നല്ലെങ്കിൽ 1.5 ടൺ. അപ്പോൾ ഈ 1 ടൺ AC 1 മണിക്കൂർ ഉപയോഗിക്കുമ്പോൾ തന്നെ അതിന് 1 യൂണിറ്റായി. അപ്പോൾ സാധാരണഗതിയിൽ രാത്രിയൊക്കെ ഒരു 10 മണിക്കൂറൊക്കെ ഉപയോഗിക്കും. അപ്പോൾ 10 യൂണിറ്റ് അതിൽ തന്നെ പോകും. അങ്ങനെ വരുമ്പോൾ ഈ ഒരാൾ വന്ന് നേരത്തെ എടുത്ത മീറ്റർ റീഡർ അല്ലാതെ വേറൊരാൾ വന്ന് എടുക്കുമ്പോൾ അവിടെയുള്ള എനർജി ചാർജ് കൂടിയിരിക്കും.
എന്ന് പറഞ്ഞാൽ അഡീഷണലായിട്ടുള്ള ലോഡ്. ഈ അഡീഷണലായിട്ടുള്ള ലോഡ് നമ്മുടെ വീട്ടിലേക്ക് കണക്ട് ചെയ്യണമെങ്കിൽ അതിന് ആക്ച്വലായിട്ട് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ സാങ്ഷൻ വാങ്ങി വേണം ഇത് ചെയ്യേണ്ടത്.
വാങ്ങണം.
സാധാരണ നമ്മളാരും അത് ചെയ്യില്ല. അവർ ഏതെങ്കിലും ഒരു പെനാൽറ്റിക്ക് ഉള്ളൊരു പേപ്പർ തരുമ്പോൾ മാത്രമേ നമ്മൾ ഇതിൻ്റെ പേപ്പറൊക്കെ കൊടുത്ത് അതിനെ ശരിയാക്കാൻ നിൽക്കും. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോഴങ്ങനെ വരുമ്പോൾ ഈ മീറ്ററിൽ എടുക്കുന്ന ആ റീഡിങ്ങിൽ നേരത്തെ ഉള്ളതെന്നും കൂടുതലായിട്ട് വരും. കൂടുതലായിട്ട് വരുമ്പോൾ ആ റീഡിങ് അവിടുത്തെ സെക്ഷൻ ഓഫീസിൽ ബില്ലിംഗ് സെക്ഷനിൽ കൊടുക്കുമ്പോൾ അവർ നോക്കുമ്പോൾ നേരത്തെയുള്ള കണക്ട് ലോഡിൽ നിന്ന് കൂടിയത് കൊണ്ടാണ് ഇത്രയും റീഡിങ് കൂടുതൽ വന്ന് അങ്ങനെ ചാർജും കൂടുന്നത്,
അപ്പൊ അങ്ങനെ വരുമ്പോ ഈ ഫിക്സഡ് ചാർജ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും.
കൂടിക്കൊണ്ടിരിക്കും.
ഓരോ ബില്ലിനും നമുക്ക് മാറ്റം വരാം, ഇങ്ങനെ മാറും.
വരാം വരാം എന്ന് പറഞ്ഞാൽ
ഫിക്സഡ് ചാർജ് ആണെന്ന് പറഞ്ഞാലും അതിന്റെ കാര്യം ഫിക്സഡ് അല്ല, അതിങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും.
അത് തന്നെ, അത് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ കുഴപ്പമല്ല, നമ്മുടെ കറണ്ട് ലോഡ് കൂട്ടുന്നതുകൊണ്ടാണ് ഓഫീസർ ചാർജ് മാറുന്നത്.
ആ, കൂടുന്നുണ്ടാ? ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ അങ്ങനെയാണെങ്കിൽ അടുത്ത് വരുന്നൊരു മീറ്റർ റെന്റ് എന്ന് പറയും നമ്മൾ അടുത്തൊരു സംഗതിയുണ്ട്.
അതാണ് എൻ്റെ ആ മീറ്റർ റെൻ്റ് എന്ന് പറഞ്ഞാൽ അത് എനിക്കും വലിയ പിടിയില്ലാതിരിക്കും. കാര്യം എന്ന് പറഞ്ഞാലേ ഈ നമ്മുടെ ഇലക്ട്രിസിറ്റി ബോർഡിൽ ഈ ലൈൻ വലിക്കുന്നത് OIC എന്നുള്ള ഒരു സ്കീമിലാണ്.
ആ ആ,
On your electric connection ആണ് OIC.
on your electric connection. ആ
ആ സ്കീമിൽ ആണ് എന്ന് പറഞ്ഞാൽ ഇതിപ്പം നമുക്ക് പെട്ടെന്ന് കണക്ഷൻ കിട്ടാൻ വേണ്ടി എല്ലാവരും ഒരു വീട് വെച്ചാൽ കുറച്ച് കാശും കൂടെ കൊടുത്ത് പെട്ടെന്ന് കണക്ഷൻ കിട്ടാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ അതിന് ഈ കംപ്ലീറ്റ് മെറ്റീരിയൽസ്, പോസ്റ്റ്, കമ്പി, മീറ്റർ, ഇതിൻ്റെ എല്ലാം കാശ് അഡ്വാൻസായിട്ട് വാങ്ങിക്കുന്നതിനാണ് OIC എന്ന് പറയുന്നത്.
ആ,
അപ്പോൾ OICയിൽ ഇങ്ങനെ കാശടച്ച ആളിന് പിന്നെ എങ്ങനെയാണ് മീറ്റർ കൊണ്ട് വരുന്നത് എന്നുള്ളതും എനിക്കിപ്പോഴും സംശയമാണ്, അപ്പോഴേ സംശയമാണ്.
അപ്പൊ അപ്പോഴും നമുക്ക് ഈ നമ്മൾ OIC പണം അടയ്ക്കുന്ന കൂട്ടത്തിൽ മീറ്ററിന്റെ കൂടെ കാശ് നമ്മൾ അടയ്ക്കുകയാണ്.
അടയ്ക്കുകയാണ്.
വീണ്ടും നമ്മൾ അതിന്റെ പുറത്താണ് നമ്മൾ റെന്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അതിന് പറയുന്നത് ഇത് ഇപ്പം ലൈനിന് മാത്രമേ അതാവുന്നുള്ളൂ, മീറ്ററിൻ്റെ കാശ് അതിൽ വരുന്നില്ല. പക്ഷേ അങ്ങനെയാണെങ്കിൽ ഈ ഇത് റെൻറ്റ് എല്ലാ മാസമാകുമ്പോൾ എത്ര വർഷം കഴിയുമ്പോൾ ഈ മീറ്ററിൻ്റെ വിലയേക്കാൾ എത്രയോ ഇരട്ടി വില അതിലേക്ക് ഒരു ഉപഭോക്താവ് അടയ്ക്കാൻ
എത്രയോ ഇരട്ടി, എനിക്കൂടെ 100 ഇരട്ടിയെങ്കിലും കൂടേണ്ടി വരും. അപ്പൊ അത് ഒരു കണക്കിന് ഒരു തരം പിടിച്ചുപറിയാണ് എന്നാണ് നമുക്ക് പറയേണ്ടത്.
പഠിച്ച് പറയാം. അതിന് ഹൈക്കോടതിയിലൊക്കെ ചിലർ കേസ് കൊടുത്തത്, ആ കേസ് കൊടുത്തിട്ടും അതൊന്നും ശരിയായില്ല.
ആ, ശരിയായിട്ടില്ല. കാരണം അതൊരു പിടിച്ചുപറി തന്നെയാണ്. പിന്നെ എനർജി ചാർജസ്, അതാണ് എനർജി ചാർജ് എന്ന് പറഞ്ഞത്.
എനർജി ചാർജാണ് നമ്മളിപ്പോൾ 100 യൂണിറ്റ് ഉപയോഗിക്കുക എന്ന് വയ്ക്കുക. അപ്പോൾ 100 യൂണിറ്റിന് അതിൻ്റെ ഓരോ റേറ്റുണ്ട്. ഇപ്പം 50 യൂണിറ്റിന് ഉപയോഗിക്കുന്ന ചിലപ്പോൾ 4 രൂപയാണെങ്കിലും അത് ഓരോ സ്ലാബ് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ 100 യൂണിറ്റിൻ്റെ ആകുമ്പോൾ അതിനൊരു റേറ്റ്, 100 കഴിഞ്ഞ് 150-ന് വേറൊരു റേറ്റ്, 150 കഴിഞ്ഞ് 200-ന് വേറെ റേറ്റ്. അങ്ങനെയാണ് ആ യൂണിറ്റ് കണക്കാക്കിയാണ് എനർജി ചാർജ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ എനർജി ചാർജിൻ്റെ അടുത്ത് തന്നെ വേറൊരു ചാർജ് ഡ്യൂട്ടി എന്ന് പറഞ്ഞു.
ഡ്യൂട്ടി എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്.
അതാണ് ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ എനർജി ചാർജ് ഇപ്പോൾ 1000 രൂപയാണെങ്കിൽ അതിൻ്റെ ഡ്യൂട്ടി 10% എന്ന് പറഞ്ഞാൽ 100 രൂപ.
ഡ്യൂട്ടി അതെന്താണത്?
100 രൂപയാണ് ഡ്യൂട്ടി.
ഡ്യൂട്ടി. ആ
അത് ഈ 10% നേരത്തെ തന്നെ ഇലക്ട്രിസിറ്റി ബോർഡ് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നു.
ആ
അതിലുള്ള വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ എനർജി ചാർജിൻ്റെ 10% ഡ്യൂട്ടി, അത് ഈ ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ ഒരിക്കൽ പറഞ്ഞു, ഇത് നിങ്ങൾ 10% കൂടുതൽ ഡ്യൂട്ടി വാങ്ങിക്കാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം ഇലക്ട്രിസിറ്റി ബോർഡിന് കൊടുത്തപ്പോൾ ബോർഡ് 9% കൂടെ ചേർത്ത് 19% എന്തുകൊണ്ട് വാങ്ങിച്ചുകൂടാ എന്ന് ഒരു ചർച്ച വന്നു.
ഈ എനർജി ചാർജിന്റെ 10%.
അത് ഇങ്ങനെ നടപ്പിലാവാൻ എന്തോ ഒരു തർക്കത്തിലാണ്, അത് അതിൻ്റെ ഒരു കാര്യം. അപ്പോൾ ഈ ഒരു ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ കൺട്രോൾ ചെയ്യുന്ന റെഗുലേറ്ററി കമ്മീഷൻ 10 വാങ്ങിച്ചാൽ നമ്മൾ 19 വാങ്ങിക്കും. 10 വാങ്ങിക്കാമെന്ന് പറഞ്ഞാൽ നമ്മൾ 19 വാങ്ങിക്കും. അതാണ് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി.
അപ്പൊ ഇപ്പം ഈ 19 വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇല്ല, ഇപ്പോഴും 10 ആണ്.
ആ ആ
പക്ഷേ 19 വാങ്ങിക്കാനുള്ള ശ്രമം അത് ആൾക്കാരുടെ എതിർപ്പ് കൊണ്ട് തൽക്കാലം നിൽക്കുന്നു.
അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ താൽക്കാലികം ഉണ്ടാവും.
പിന്നെ അതേപോലെ തന്നെ ഈ 10% ഡ്യൂട്ടി എന്ന് പറയുന്നത് നവംബർ മാസം ഈ ഡ്യൂട്ടി വെച്ചാണ്, ഈ 10% ഡ്യൂട്ടി വെച്ചാണ് ഇലക്ട്രിസിറ്റി ബോർഡിൽ ഏകദേശം 20,000-ൽ കൂടുതൽ ആൾക്കാർ പെൻഷൻകാരുണ്ട്.
ആ
അപ്പോൾ അവർക്ക് ഈ പെൻഷൻ കൊടുക്കുന്നത് ഈ ഡ്യൂട്ടി വെച്ചാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
ഈ 10% ഡ്യൂട്ടി ഇതിൻ്റെ മാസ്റ്റർ ട്രസ്റ്റ് എന്ന് പറഞ്ഞ ഒരു ഫണ്ടിലേക്ക് പോയി അതിൽ നിന്നെടുത്ത കാശാണ് ഈ പെൻഷൻ കൊടുത്തുകൊണ്ടിരുന്നത്.
ഈ പെൻഷൻ കൊടുത്തോണ്ടിരിക്കുന്നത്. അത് ശരി.
അത് ഈ കഴിഞ്ഞ നവംബർ തൊട്ട്
ആ
നമ്മുടെ ആരെന്ന് ഞാൻ പറയാം, ഗവൺമെൻറ് അതിനെ പിൻവലിച്ചു. ഈ സുരേഷ് ഗോപി അതോ സിനിമയിൽ പറഞ്ഞു, ഞാനിതിഞ്ഞ് എടുക്കുകയാണ്, അതേപോലെ ഇഞ്ഞെടുത്തു.
എടുക്കുകയാണെന്ന് പറഞ്ഞാൽ ആ
ഈ 10% ഈ പെൻഷൻ ഫണ്ടിൽ പെൻഷൻ ട്രസ്റ്റിലേക്ക് പോകേണ്ട പൈസ സർക്കാർ അങ്ങ് വലിച്ചു.
സർക്കാർ വലിച്ചു. ആ സർക്കാരിന്റെ ആവശ്യത്തിന്.
അങ്ങനെ വന്നു. അങ്ങനെ വന്നപ്പോൾ ഈ പെൻഷൻ കൊടുക്കുന്നതിന് ബുദ്ധിമുട്ട് വന്നു.
ഇപ്പോഴത് പ്രശ്നമാണ്.
അത് പ്രശ്നമാണ്.
കാരണം സമരത്തിലാണ് പെൻഷൻകാരുടെ, സാറൊക്കെ സമരത്തിലായിരിക്കും.
അതന്നെ ഞാൻ സമരത്തിലല്ല, അതിൻ്റെ ഒരു യൂണിയൻ, രണ്ട് മൂന്ന് യൂണിയനുണ്ട്.
സമരത്തിലാണ്.
അതിൽ ഒരു യൂണിയൻ ഹൈക്കോടതിയിൽ പോയി.
ആ
അങ്ങനെ 2 മാസത്തേക്ക് ഈ പെൻഷൻ ട്രസ്റ്റിൽ പോവാതെ ഈ ഡ്യൂട്ടി ഇത് ഗവൺമെൻറ് എടുക്കുന്നത് തിരിച്ച് ഈ ട്രസ്റ്റിൽ തന്നെ വരണം എന്ന് ഒരു ഉത്തരവ് വന്നു.
പക്ഷെ ഇതുവരെ അത് ആയിട്ടില്ല.
അത് നടപ്പിലായില്ല.
അതെ അതെ.
അത് വീണ്ടും അവർ വീണ്ടും കോടതിയിൽ പോയിട്ട് അതേ യൂണിയൻ വീണ്ടും കോടതിയിൽ പോയിട്ട് വീണ്ടും ഒരു മാസത്തേക്ക് കൂടെ എക്സ്റ്റെൻഡ് ചെയ്തു.
ആ
അങ്ങനെ വന്നപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു മാർച്ച് ഏപ്രിൽ വരെ ഈ പെൻഷന് ഒരു പ്രശ്നം വരില്ലായിരിക്കും.
അപ്പൊ എനിക്ക് തോന്നുന്നത് അപ്പൊ ഈ സർക്കാർ അപ്പൊ പെൻഷൻകാരുടെ പോക്കറ്റിൽ നിന്ന് കൈയിട്ട് വാരിയിട്ടാണ് ഇപ്പൊ ഈ സർക്കാർ നിലനിന്ന് പോണത്.
അത് കഴിഞ്ഞിട്ട് വരും. ആണ് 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 അത് അത് ആ ആ വരുന്നത്.
കാരണം അതാണ് ഇവർക്ക് സമരത്തിൽ ഇറങ്ങേണ്ടി വരുന്നിരിക്കുന്നത്. നമ്മളെ നിന്ന് ഡ്യൂട്ടിയായിട്ട് വാങ്ങിക്കുകയും എന്നിട്ട് പെൻഷൻകാർക്ക് ഫണ്ടിലോട്ട് ആ പൈസ പോകുന്നതിന് ആ ഫണ്ടിനെ മൊത്തം സർക്കാർ കൈയിട്ട് വാരി എടുത്തുകൊണ്ട് പോവുകയും അവരുടെ ആവശ്യത്തിന് കൊണ്ടുപോവുകയും ചെയ്തിരിക്കുകയാണ്.
എടുക്കുക എടുക്കുക ആണ് ആ
അപ്പൊ സർക്കാർ ഇതിനകത്ത് നല്ലൊരു പങ്കുണ്ട് എന്നുള്ളതാണ്.
അത് ഉണ്ട് ഉണ്ട്. അതിൽ കൂടെ വേറൊരു കാര്യമുണ്ട്.
ശരി.
ഈ ഡ്യൂട്ടി പോലെ തന്നെ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഇപ്പോഴത്തെ നിലനിൽപ്പിൽ ഈ ഇലക്ട്രിസിറ്റി ബോർഡിനെ പോലെ തന്നെ പല ഡിപ്പാർട്ട്മെൻറ്റിലും DA കൊടുക്കുന്ന പ്രശ്നമുണ്ട്.
ആ ആ
ആ DA 2-3 വർഷം കൊണ്ട് ഇലക്ട്രിസിറ്റി ബോർഡിൽ കൊടുക്കുന്നില്ല.
കൊടുക്കുന്നില്ല.
അപ്പോൾ ഒരു യൂണിയൻ, ഇലക്ട്രിസിറ്റി ബോർഡിൽ ഒരുപാട് യൂണിയനുണ്ട്, അതിൽ ഒരു യൂണിയൻ ഹൈക്കോടതിയിൽ കേസിന് പോവുകയും കഴിഞ്ഞ നവംബറിന് മുമ്പേ DA കൊടുക്കണമെന്ന് ഹൈക്കോടതി ഓർഡർ ആവുകയും ഹൈക്കോടതിയുടെ ഓർഡർ അനുസരിച്ച് ബോർഡ് കൂടുകയും ചെയ്തിട്ട് കൊടുക്കണ്ട എന്നാണ് പിന്നെ തീരുമാനിച്ചത്.
ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടും കൊടുക്കണ്ടെന്ന് തീരുമാനിച്ചു വെച്ചിരിക്കുകയാണ്.
കൊടുക്കണ്ട എന്നാണ് തീരുമാനം.
ബോർഡ് തീരുമാനിച്ചിരിക്കുന്നതാണ്, സർക്കാർ തീരുമാനിച്ചിരിക്കുന്നതാണ്, ബോർഡ് തീരുമാനിച്ചിരിക്കുകയാണ്.
അതാ ബോർഡ് തീരുമാനിച്ചതിൽ ആണ്.
അപ്പൊ അത് കോടതി വിരുദ്ധം, അല്ല, കോടതി അലക്ഷ്യമാവില്ലേ? ആ,
അത് ഇലക്ട്രിസിറ്റി ബോർഡിന് കോടതി ഇലക്ഷൻ ഒരു പ്രശ്നമേ അല്ല. അതിന് ഞാൻ അന്വേഷിച്ചെന്ന് പറഞ്ഞ് ട്രാൻസ്പോർട്ടിൽ ഇതേപോലെ വന്നിട്ട് നമ്മൾ കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല.
അതുകൊണ്ട് പിന്നെ ഇലക്ട്രിസിറ്റി ബോർഡിൽ അങ്ങനെ തന്നെ.
അഥവാ ഉണ്ടെങ്കിൽ തന്നെ ഈ എന്ത് വീണ്ടും കോടതി വിളിച്ചു നിർത്തി രണ്ട് പേരിട്ട് വരട്ടെ, നിങ്ങൾ എന്തുകൊണ്ട് ചെയ്തില്ല, അത്രയേ ഉള്ളൂ.
അതേ ഉള്ളൂ.
അപ്പൊ അങ്ങനത്തെ ഒരു സ്ഥാപനങ്ങളായിട്ട് നമ്മുടെ കേരള സർക്കാരിന്റെ കീഴിലുള്ള ചില സ്ഥാപനങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്.
ആണ് ആണ്.
അപ്പൊ പിന്നെ ഉള്ള ഒരു ഫ്യൂവൽ ചാർജ് എന്നുള്ളൊരു സാധനമുണ്ട്. അതെന്താണ് സാർ ഈ ഫ്യൂവൽ ചാർജ്?
ഈ ഫ്യൂവൽ ചാർജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഇലക്ട്രിസിറ്റി ബോർഡിൽ അത് പറയുകയാണെങ്കിൽ ഈ 40% താഴെ കറണ്ട് മാത്രമേ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. 60-70% വെളിയിൽ നിന്നാണ് വാങ്ങിക്കുന്നത്.
അങ്ങ് വാങ്ങിയ നമ്മള്.
അപ്പോഴത് കൂടുതലും തെർമൽ സ്റ്റേഷനിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. തെർമൽ എന്ന് പറഞ്ഞാൽ കൽക്കരി, ഈ ഡീസൽ പെട്രോളിലുള്ള അതൊന്നും അത് ചിലവ് കൂടുതലായതുകൊണ്ട് അവരെല്ലാം തെർമൽ സ്റ്റേഷൻ കൽക്കരി.
ആ ആ ആ ആ കൽക്കരി. ആ ആ
ഈ കൽക്കരിയിൽ അതിനെയാണ് ആ ഫ്യൂവൽ ഉദ്ദേശിക്കുന്നത്. അതിൽ വാങ്ങിക്കുമ്പോൾ അതിന് തന്നെ വേറെ ഇതിൻ്റെ അഡീഷണൽ ചാർജ് എന്ന് പറഞ്ഞാൽ ഇതിന് മുമ്പേ ഒരു ബില്ലിൽ വന്നിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ ആ ഭാഗത്ത് അവരുടെ സ്റ്റേറ്റിൽ കൽക്കരി അപ്പോഴില്ലായിരുന്നു.
ആ
അവർ വേറെ എവിടെ നിന്നോ കൊണ്ടുവരുന്നതിന് ഇതിൻ്റെ പോലെ വേറൊരു ചാർജും കൂടെ വാങ്ങിച്ചു.
അതായത് എവിടെന്നെങ്കിലും കൽക്കരി വാങ്ങിച്ചുകൊണ്ട് വരുന്നത് നമ്മൾ താങ്ങിക്കോളണം.
അങ്ങനെ കൊണ്ടുവരുന്ന നമ്മുടെ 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 കുറ്റമാണ്, അവർക്ക് കൽക്കരി കിട്ടാത്ത നമ്മുടെ കുറ്റമാണ്. അങ്ങനെ ഫ്യൂവൽ ചാർജ് എന്ന് പറഞ്ഞ് അതിൽ വാങ്ങിക്കുന്നുണ്ട്.
അത് ശരി. എന്തൊരു കൊള്ളയടിയാണ് ഈ കൂടുതൽ കാണുന്നത്. മാത്രമല്ല ഇനി ജനറേഷൻ ഡ്യൂട്ടി, അതാണ് ജനറേഷൻ ഡ്യൂട്ടി.
അതിന് ആ ജനറേഷൻ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വേറൊരു വിഭാഗം എന്ന് പറയാം.
ഇത് ഏതെല്ലാം രൂപത്തിലാണ് നമ്മളെ ഈ പിടികൂടുന്നതെന്നാണ് ആലോചിക്കുന്നത്.
ഈ നമ്മുടെ അതിന് ഈ നമ്മുടെ ഇത് കേരളത്തിൽ ഈ വൈദ്യുതി കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് ഹൈഡൽ സ്റ്റേഷൻ, ജലവൈദ്യുത പദ്ധതി, അതിലേറ്റവും വലുത് ഇടുക്കി പദ്ധതി, അത് കഴിഞ്ഞാൽ മൂഴിയാർ പദ്ധതി.
ആ
അതിലൊക്കെ പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പള്ളിവാസലൊക്കെ ആദ്യമായിട്ടുള്ളത്, അതിൻ്റെയൊക്കെ കാലം കഴിഞ്ഞ പദ്ധതികളാണ്.
പള്ളിവാസല്. ആ ആ കഴിഞ്ഞു കഴിഞ്ഞു. ആ
ഈ ഇപ്പോഴും നോക്കിയാൽ ഇടുക്കി പദ്ധതി കാലം കഴിഞ്ഞ് നിൽക്കുക, അതാണ് പലപ്പോഴും പൊട്ടിത്തെറിയും മറ്റതൊക്കെ കാണുന്നത്.
ആ
അതിൽ ഡെയിലി അവിടെ മെയിൻ്റനൻസ് ഒക്കെ ചെയ്യുന്നുണ്ട്. ആ മെയിൻ്റനൻസ് കൊണ്ട് പോരാ, മൊത്തം ഒരു സാധനം, ഒരു വലിയ സാധനത്തിൻ്റെ ഇടയ്ക്കുള്ള ഒരു മെയിൻ്റനൻസ് ചെയ്തിട്ട് എന്ത് കാര്യം? അതിനുള്ള മൊത്തം സാധനം മാറ്റിയാലല്ലേ പറ്റും. അതിനൊക്കെ ഭീമമായിട്ടുള്ള ചിലവുണ്ട്, അത് മാറ്റാൻ ബുദ്ധിമുട്ടുണ്ട്.
അതുണ്ട്. ആ
അത് വന്ന് അതേപോലെ തന്നെ ഈ ഇടുക്കി ജനറേറ്റിംഗ് സ്റ്റേഷൻ ഉണ്ടാക്കിയപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ പീരീഡിൽ അവരാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്, ജനറേറ്റർ മിനിസ്റ്റർ.
അന്ന് MN Govindan Nair വൈദ്യുത വകുപ്പ് മന്ത്രിയായിരുന്നു.
അപ്പോൾ ഈ ഇലക്ട്രിസിറ്റി കേരളത്തിന് സഫിഷ്യൻ്റ് ആയിരുന്നു എന്ന് പറഞ്ഞാൽ 100 യൂണിറ്റ് അപ്പോൾ വൈദ്യുതി ഉപയോഗിക്കുകയാണെങ്കിൽ അവർക്ക് 100 കഴിയുകയാണെങ്കിൽ സൗജന്യം കൂടുതൽ കൊടുക്കുക.
അത് ശരി. ആ,
ഇപ്പോഴാണെങ്കിൽ 100ഒക്കെ ആയാൽ അതിൻ്റെ സ്ലാബ് മാറ്റുമ്പോൾ അതിൻ്റെ ഇരട്ടിയാകും.
4 ഇരട്ടി കൊടുക്കണം. ആ,
പക്ഷേ ഒരു 2, 4, 5 വർഷം ആയപ്പോൾ പെട്ടെന്ന് കേരളത്തിൻ്റെ വൈദ്യുതി ഉപഭോഗം കൂടുകയും അതനുസരിച്ച് വൈദ്യുതി ഉണ്ടാക്കാനും പറ്റിയില്ല.
നമുക്ക് ഉൽപ്പാദിപ്പിക്കാനും കഴിയുന്നില്ല.
അല്ലേ? അത് കഴിയാത്തത് നമ്മുടെ എന്ന് പറഞ്ഞ ഭരണാധികാരികളുടെ കഴിവുകേട്.
കഴിവുകേട് തന്നെയാണ്. ആ കാലാകാലങ്ങളിൽ വന്ന ഭരണാധികാരികളുടെ കഴിവുകേട് തന്നെയാണ്.
അല്ല, അതിൻ്റെ ഒരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ സൈലന്റ് വാലി പദ്ധതി കേട്ടിട്ടുണ്ട്. സൈലന്റ് വാലി പദ്ധതിയിൽ ആ പദ്ധതി ഉണ്ടാക്കിയാലും സിംഹവാലം കുരങ്ങ് ചത്തുപോകും, അതുകൊണ്ട് അതുണ്ടാകുന്നു. അതേപോലെ ആതിരപ്പള്ളി പദ്ധതി. ആതിരപ്പള്ളി പദ്ധതി എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ രണ്ടാമതായിട്ടുള്ള മൂഴിയാർ ജനറേറ്റിംഗ് സ്റ്റേഷൻ്റെ അത്രയും തന്നെ പവർ ഉണ്ടാക്കാൻ പറ്റും. പരിതസ്ഥിതിവാദികൾ അവിടുത്തെ കാടെല്ലാം നശിച്ചു പോകും എന്ന് പറഞ്ഞിട്ട് അതുണ്ടാക്കുന്നത്.
ആ, അതിന് പ്രശ്നമായി.
പക്ഷേ ഈ ആതിരപ്പള്ളിയുടെ മുമ്പേ തന്നെ ഈ തമിഴ്നാടിൻ്റെ ഏരിയയിൽ അവർ ജനറേറ്റ് ചെയ്ത് അത് ഉൽപ്പാദിപ്പിച്ച് ആ വെള്ളമാണ് ഈ പദ്ധതിയിൽ കൂടെ ഒഴുകി വന്നിട്ട് നമ്മളിപ്പം ടൂറിസ്റ്റിനെ അതിലേക്ക് വിട്ട് കാശ് വാങ്ങിച്ചുകൊണ്ടിരിക്കും.
ഒഴുകിക്കൊണ്ടത്.
ഏത് നിങ്ങൾ ഈ ജലവൈദ്യുത പദ്ധതി ഉണ്ടാക്കുന്നതിന് പകരം ഇതാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മനസ്സിലായി മനസ്സിലായി. ജലപദ്ധതി.
അതിങ്ങനെ ഈ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇവിടെ ഇങ്ങനെ ഒരു ജനറേറ്റിംഗ്, അതിനൊരു വേറൊരു ഉദാഹരണം നോക്കിയാൽ കൂടംകുളം ജനറേറ്റിംഗ് സ്റ്റേഷൻ, കൂടംകുളം വൈദ്യുതി ആണോ നിലയം.
ആ ആ ആ ആണോ അതിനെ
അതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ പുതിയ കാലഘട്ടത്തിൽ ആണവ നിലയമൊക്കെ വേണമെന്നുള്ളതാണ്. പക്ഷെ അതിന് കുറേയൊക്കെ ഏരിയ വേണ്ടി വരും. അത് കേരളത്തിൽ ഒരിക്കൽ അതിനെപ്പറ്റി നോക്കിയപ്പോൾ ഇവിടെ അത്രയ്ക്കുള്ള ഏരിയ ഇല്ലാത്തതുകൊണ്ട് തമിഴ്നാട്ടിൽ പോയി. പക്ഷേ നമ്മുടെ ആൾക്കാർ അവിടെയും സമരത്തിന് പോയി.
സമരത്തിന് പോയി, സമരത്തിന് പോയി. ഇവിടെയൊക്കെ ഭയങ്കര സമരമായിരുന്നു. ഇപ്പൊ അവിടുന്ന് കറണ്ട് കൊണ്ടുവരികയാണ് ഇങ്ങോട്ട്.
സമരമായിരുന്നു അവിടെ.
അവിടുന്ന് വൈദ്യുതി ഇങ്ങോട്ട് വലിച്ച്, പ്രത്യേകിച്ച് ലൈൻ വലിച്ച് കൊണ്ടുവരാനുള്ള ശ്രമത്തിൽ നടത്തിക്കൊണ്ട് ഈ സർക്കാർ സമരം ചെയ്തതിനുൾപ്പെടെ വലിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്,
അതാണ് അല്ല അതിന് ലൈൻ വലിച്ച് ഇപ്പം കൊണ്ടുവരുന്നു. ഏകദേശം 100 മെഗാവാട്ടിനടുപ്പിച്ച് ലൈന് അവർ ഈ കേന്ദ്ര ബോർഡിൽ ഇതിങ്ങനെ നമുക്ക് കിട്ടുന്നു.
കൊണ്ടുവന്നിരിക്കുകയാണ്. അതെ അതെ സാർ,
അപ്പോൾ ഇതൊക്കെ ഉള്ള ഈ കുഴപ്പം ഉണ്ടാക്കുന്നത് നമ്മൾ കേരളീയ
അതെ തന്നെ. അതിന് ഇതതിന് വേറൊന്നും കൂടെ ഉണ്ട്, വേറൊരു ഫ്യൂൽ ചാർജ് കൂടെ കിടക്കുന്നു, മന്ത്ലി ഫ്യൂൽ ചാർജ്. നേരത്തെ വേറെ ഫ്യൂൽ ചാർജ് ആയിരുന്നു, ഇപ്പൊ മന്ത്ലി ഫ്യൂൽ ചാർജ്. അതെന്താണ് സാർ? ഒരു ഫ്യൂൽ ചാർജ് വേറെ, മന്ത്ലി ഫ്യൂൽ ചാർജ് എന്തോന്നാണ്?
അല്ല, അത് ഈ മന്ത്ലി എന്ന് പറയുമ്പോഴേ ഈ എനർജി ചാർജ് ഇത് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. 60-70% വെളിയിൽ നിന്നാണ് കറണ്ട് വാങ്ങിക്കുന്നത്.
ആ,
അവർ കമ്പനിക്കാർ ആവശ്യം ഇഷ്ടം പോലെ അതിൻ്റെ ചാർജ് അവർക്ക് കൂട്ടാൻ പറ്റും. അതൊക്കെ പറയുമ്പോഴും പിന്നെ റെഗുലേറ്ററി കമ്മീഷനുമായിട്ടൊക്കെ പറയേണ്ടി.
അപ്പൊ ഇത് അല്ല, അത് വരട്ടെ. അങ്ങനെ അതുകൊണ്ട് പിന്നെ അത് ഇത്രയൊക്കെ ചേർത്ത് വെച്ചിട്ടാണ് നമ്മളെ ഇങ്ങനെ ബില്ല് വാങ്ങുന്നത്. അതായത് ആദ്യം നമ്മൾ മുടക്കുന്ന പൈസ, കറണ്ടിന് പൈസ കൊടുക്കണം, നമ്മുടെ ചാർജ് എനർജി എത്രയായെന്ന്, നമ്മൾ എത്ര വാൾട്ട് ഉപയോഗിച്ചു എന്നുണ്ട്, ആ വാൾട്ടിന് നമ്മുടെ കാശ് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏതെല്ലാം തരത്തിൽ പിടിച്ചുപറിക്ക് വിധേയരാകുന്നുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ബില്ല് 2 മാസത്തിലൊരിക്കൽ വരുന്നത് കൂടുതൽ ജീവനക്കാർ വേണം എന്നതിനേക്കാൾ ഉപരി KSEB നയിക്കുന്നത് നമ്മുടെ സ്ലാബ് കൂടും, നമ്മുടെ കൺസംഷൻ സ്ലാബ് കൂടും, കൂടുമ്പോൾ നമ്മളിന്ന് കൂടുതൽ കാശ് വാങ്ങിക്കാം, ആ ഒരു ഇതും കൂടെ ഉണ്ട്.
വാങ്ങിക്കാം.
എന്തായാലും ബില്ലിന്റെ ഉള്ളിലുള്ള ഉൾക്കള്ളികൾ ഏകദേശം നമുക്ക് സാറിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട്. ഇത് KSEB എന്ന് പറയുന്ന ഈ കുത്തക, നമ്മൾ കുത്തകയ്ക്കെതിരെ സമരം ചെയ്യുകയും കുത്തക മോശമാണെന്ന് പറയുകയും ചെയ്യുകയും എന്നാൽ KSEBയിൽ കുത്തക നിലനിർത്തുകയും ചെയ്യുന്ന ഒരു ഇരട്ടത്താപ്പ് നമുക്കുണ്ട്. ഇവിടെ പലപ്പോഴും ഇത്രയും വലിയ വൈദ്യുതി പ്രശ്നം മറ്റു ഒരു രാജ്യത്തിന്റെ മറ്റു ഒരു പ്രദേശത്തും അത്രയ്ക്ക് വലുതായി നടക്കുന്നില്ല. കാരണം അവിടെ അവർക്ക് സ്വകാര്യ പിന്നെ വൈദ്യുതി ഉൽപാദന കേന്ദ്രങ്ങളും വിതരണ കേന്ദ്രങ്ങളും പിന്നെ ഒക്കെ ഉണ്ട്, അതിനുള്ള അനുവാദമുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ പലതും സമരം ചെയ്തുമൊക്കെ നമ്മളിവിടെ പൊതുമേഖലയിൽ തന്നെ നിലനിർത്തണം എന്നുള്ള നമ്മുടെ വാശിയാണ് നമ്മളെ ഇങ്ങനെ കൊള്ളയടിക്കാൻ കൂടുതൽ കൂടുതൽ ഇടയാക്കുന്നത് എന്ന് തന്നെയാണ് നമ്മൾ കാണേണ്ടത്. നമുക്ക് അടുത്ത ഒരു ഭാഗത്തേക്ക് കടക്കാം.